നമസ്കാരം, സ്കൈ മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ കോവിഡ് പ്രതിരോധത്തിന് യുഎൻ അംഗീകാരം. യുഎൻ സംഘടിപ്പിച്ച വെബിനാറിൽ കേരളത്തിന്റെ അഭിമാനമായ ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജയും പങ്കെടുത്തു. യുണൈറ്റഡ് നാഷൻസിന്റെ പബ്ലിക് സർവീസ് ഡേയായ ജൂൺ 23-ന് യുണൈറ്റഡ് നാഷൻസ് സംഘടിപ്പിച്ച വെബിനാറിൽ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ മികവിനെക്കുറിച്ച്, കോവിഡ് പ്രതിരോധത്തെക്കുറിച്ച് തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി കെ.കെ. ശൈലജ സംസാരിച്ചു. ലോകത്തെ പ്രശസ്തമായ മാധ്യമങ്ങളായ BBC, the Washington post തുടങ്ങിയവരെല്ലാം K K. ശൈലജയുടെ പ്രവർത്തന മികവിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. കേരള സർക്കാരിന് ഇത് തീർത്തും മുന്നോട്ടുള്ള പ്രയാണത്തിന് തീർച്ചയായും കരുത്തു പകരും. യുഎൻ അടങ്ങുന്ന ലോക സംഘടനയുടെ ആ വരവാണ് കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. ചടങ്ങിൽ യുഎന്നിന്റെ സെക്രട്ടറി ജനറലായ Antonio Guterres, World Health Organization മേധാവി മാർക്കസ് അഥനോം തുടങ്ങി ന്യൂയോർക്ക് ഗവർണർ തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു. കേരളത്തിന്റെ ആരോഗ്യവകുപ്പിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് മന്ത്രി കെ.കെ. ശൈലജ വെബിനാറിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിലെ കെപിസിസി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ കെ.കെ. ശൈലജയെ കോവിഡ് റാണിയെന്നും നിപ്പ രാജകുമാരിയെന്നും അധിക്ഷേപിച്ചത്. അതിനുള്ള ചുട്ടമായ മറുപടിയാണ് ഈ യുഎൻ അംഗീകാരമെന്നത് തീർത്തും പ്രശംസനീയം തന്നെ. ശൈലജ ടീച്ചർക്കും കേരള ആരോഗ്യവകുപ്പിനും കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമെന്ന് പറയാം.